ശരീരത്തിലെ കോശങ്ങളിൽ കാണപ്പെടുന്ന മൃദുവായതും കൊഴുപ്പുപോലെയുള്ളതുമായ പദാർത്ഥമാണ് കൊളസ്ട്രോൾ. ചില ഹോർമോണുകളും മറ്റ് അത്യാവശ്യ പദാർത്ഥങ്ങളും രൂപപ്പെടുത്തുന്നതിന് ഇത് സഹായിക്കുന്നു. ശരീരത്തിലെ കോശങ്ങളിൽ കാണപ്പെടുന്നതുപോലെ കൊളസ്ട്രോൾ രക്തപ്രവാഹത്തിലും കാണപ്പെടുന്നു. അവിടെ നിന്ന് അത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. കരൾ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ മൃഗങ്ങളിൽ നിന്നുള്ള കൊഴുപ്പ്, പ്രത്യേകിച്ച് മുട്ടയിലെ മഞ്ഞക്കരു, മാംസം, മത്സ്യം, കോഴിയിറച്ചി, പാൽ ഉൽപ്പന്നങ്ങൾ എന്നീ രൂപങ്ങളിലും ശരീരം കൊളസ്ട്രോൾ സ്വാംശീകരിക്കുന്നു. കൊളസ്ട്രോളിന് രക്തപ്രവാഹത്തിൽ അലിയാൻ കഴിയില്ല. ഇത് ലിപ്പോപ്രോട്ടീനുകൾ എന്ന് വിളിക്കപ്പെടുന്ന വാഹകർ വഴി സഞ്ചരിക്കും. അവ കരളിൽ സംശ്ലേഷണം ചെയ്യപ്പെടും. വളരെ കുറഞ്ഞ സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീനുകൾ അഥവാ വി എൽ ഡി എൽ, ഉയർന്ന സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീനുകൾ അഥവാ എച്ച് ഡി എൽ എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് തരത്തിലുള്ള ലിപ്പോപ്രോട്ടീൻ കണികകൾ കരൾ ഉൽപ്പാദിപ്പിക്കുന്നു. കരളിലുണ്ടാവുന്ന ലിപ്പോപ്രോട്ടീൻ കണികകൾ രക്തപ്രവാഹത്തിലേക്ക് ചേർക്കപ്പെടുന്നു. അവിടെ നിന്ന് വലിയ വി എൽ ഡി എൽ കണികകൾ വേഗത്തിൽ ചെറിയ കൊളസ്ട്രോൾ സമൃദ്ധ സാന്ദ്രത കുറഞ്ഞ ലിപ്പോപ്രോട്ടീൻ കണികകളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. രക്തത്തിലെ മുഖ്യ കൊളസ്ട്രോൾ വാഹകനായ എൽ ഡി എൽ ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വഹിക്കുന്നു. കൊളസ്ട്രോൾ സമൃദ്ധ എൽ ഡി എൽ ചീത്ത കൊളസ്ട്രോൾ രക്തധമനി ഭിത്തികളിലേക്ക് ചേർക്കപ്പെടുകയും രക്തധമനികളിലേക്ക് ഇതിലെ കൊളസ്ട്രോൾ നൽകുകയും ചെയ്യുന്നു. എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ രക്തധമനിയിൽ നിന്ന് കൊളസ്ട്രോൾ എടുക്കുകയും കരളിലേക്ക് മടക്കി നൽകുകയും ചെയ്യുന്നു. ഇതിന് റിവേഴ്സ് കൊളസ്ട്രോൾ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നു.
ദൈനംദിന ആരോഗ്യ നുറുങ്ങുകൾക്കായി Focus Medica channel subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കോമെന്റ് ചെയ്യുക.